ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സ്റ്റോറി ഭയങ്കര ഇഷ്ടമല്ലേ? നല്ല കഥകൾ നമ്മുടെ ലൈഫിൽ നമുക്ക് നല്ല കുറേ ഗുണങ്ങൾ, നല്ല സ്വഭാവം ഉണ്ടാക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സ്റ്റോറി വെരി ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ്. ഇന്ന് മാത്രമല്ല, ആ സ്റ്റോറി ശരിക്കും കേട്ട് മനസ്സിലാക്കി നമ്മൾ അതിൽ ഗുണപാഠം ഉൾക്കൊണ്ടാലുണ്ടല്ലോ, നമുക്ക് നല്ല എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആളുകളെ മാറാൻ നമുക്ക് കഴിയും. നമ്മൾ നല്ല മനുഷ്യരാകും. അപ്പോൾ സ്റ്റോറിയിലേക്ക് നമുക്ക് കടക്കാം. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫില് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്ന സ്റ്റോറിയാണ്. അപ്പോൾ സ്റ്റോറി ടെല്ലർ ആരാണ്? അള്ളാഹു ആണ്. അപ്പൊ എത്ര നല്ല സ്റ്റോറി ആയിരിക്കും അത്. ആ സ്റ്റോറി ഒരു തോട്ടക്കാരന്റെ കഥയാണ്. ഈ തോട്ടത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരിക നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ തോട്ടങ്ങളായിരിക്കും അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, ടൂർ പോയപ്പോഴൊക്കെ ചെറിയ തോട്ടങ്ങൾ, കുറച്ച് പൂക്കളൊക്കെ ഉള്ള. ഇതങ്ങനെയല്ല കേട്ടോ. അറബികൾക്ക് അവരേറ്റവും പൈസ ഉണ്ടാക്കിയത് തോട്ടങ്ങളിലൂടെയാണ്, പിന്നെ കച്ചവടത്തിലൂടെയും. അവരുടെ തോട്ടത്തെക്കുറിച്ച് ഖുർആൻ തന്നെ പറയുന്നത് എന്താണോ ഈ സ്റ്റോറിയിൽ പറയുന്നത്, ആ തോട്ടത്തിനിടക്ക് കൂടെ ഫജ്ജർനാ ഖിലാലഹുമാ നഹറ, ആ തോട്ടത്തിനിടക്ക് കൂടെ രണ്ട് തോട്ടമുണ്ട് വിചാരിക്കുക, അതിനിടക്കൂടെ വലിയൊരു നദി ഒഴുകി. നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ തോടുകളൊക്കെ ഉണ്ടാവുക, അല്ലെങ്കിൽ കുളം ഉണ്ടാവും. പക്ഷെ ഒരു നദി ഒഴുകുമെന്ന് പറയുമ്പോൾ എത്രമാത്രം വലിയ തോട്ടായിരിക്കും അത്. ചിലപ്പോൾ കണ്ണെത്താ ദൂരത്തോളം ഉണ്ടാകും. അതിനെക്കുറിച്ചൊരു പാട്ടുണ്ട്. ആ പാട്ടിന്റെ ആദ്യ ഭാഗം പറഞ്ഞ് തുടങ്ങാം. നിങ്ങൾക്ക് youtube ഇലെ പാട്ട് കിട്ടും കേട്ടോ. മുന്തിരി വിളയും പൂന്തോട്ടം, ഈന്തപ്പനയുടെ പൊൻതോട്ടം, ഇടയിൽ പനിനീരൊഴുകും പോലൊരു തെളിനീരിൻ്റെ കുതിച്ചോട്ടം. ആ പാട്ട് ബാക്കി നിങ്ങൾ കേട്ടു നോക്കുക, ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ തോട്ടക്കാരൻ്റെ കഥയിലേക്ക് കടക്കാം. അദ്ദേഹത്തിന് അള്ളാഹു ഇത്രയും വലിയ തോട്ടം കൊടുത്തു. അതിൽ വ്യത്യസ്തമായ ഫലവർഗ്ഗങ്ങളുണ്ട്. കാണാൻ ഭയങ്കര കൊതിയാകുന്നുണ്ടാവും അല്ലേ? ഇൻഷാ അല്ലാഹ് നമുക്ക് ഏറ്റവും മനോഹരമായ തോട്ടം നമുക്ക് സ്വർഗത്തിൽ കാണാം. അതിന് ഈ സ്റ്റോറി നമ്മളെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഒരു കാര്യം, അദ്ദേഹത്തിന് അത്രയും വലിയ തോട്ടം ഉണ്ടായി, അതിലൂടെ നല്ല വരുമാനം കിട്ടി, അദ്ദേഹം വലിയ പൈസക്കാരനായിട്ടുണ്ടാവും. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ കുറേയൊക്കെ കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഇതൊക്കെ ഞാനേ എൻ്റെ കഴിവുകൊണ്ട് എൻ്റെ ബുദ്ധി കൊണ്ട് ഉണ്ടാക്കിയതാണ്. അദ്ദേഹം കൂട്ടുകാരനോട് പറയാണ്, അദ്ദേഹത്തിനൊരു കൂട്ടുകാരനും കൂടിയുണ്ട്, അതും ഈ കഥയിലെ പ്രധാന ഒരു കഥാപാത്രമാണ്. കൂട്ടുകാരനോട് പറയാണ്, ഞാൻ ഇത്രേ ഉണ്ടാക്കിയല്ലോ, ഇതെൻ്റെ കഴിവുകൊണ്ടാണ്. എന്നിട്ട് പറയാണ്, ഇതൊരിക്കലും നശിക്കൂല. അങ്ങനെ ചിലർക്ക് അങ്ങനെ തോന്നും, കുറേ പൈസ ഒക്കെ കിട്ടുമ്പോൾ ഈ പൈസ ഉണ്ടെങ്കിൽ എല്ലാം നടക്കുന്ന വിചാരിക്കാം, ഒരിക്കലും നശിക്കൂല.
ഇനി അദ്ദേഹം അത്ര മാത്രമല്ല, ചില ആളുകൾ കുറെ പൈസ അനുഗ്രഹം കിട്ടിയാൽ എന്ത് ചെയ്യും? പടച്ചോനെ മറക്കും. അങ്ങനെ മറക്കാൻ പറ്റുമോ നമുക്ക്? നമ്മുടെ റബ്ബിനെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഒരിക്കലും മറക്കരുത്. ഇങ്ങനെ അദ്ദേഹം പറയാട്ടോ, ഇനി പരലോകം ഉണ്ടോ എന്നുള്ളത്, പരലോകത്ത് അദ്ദേഹം കൃത്യം അംഗീകരിക്കുന്നില്ല. എന്നിട്ട് പറയാണ് പരലോകം ഉണ്ടെങ്കിൽ തന്നെ അവിടെ ഞാൻ ജയിക്കും. അപ്പൊ അദ്ദേഹം എന്തൊരു അഹങ്കാരിയാണല്ലേ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തിനാണ് അദ്ദേഹം ഇങ്ങനൊക്കെ പറയുന്നത്? അങ്ങനെ പറയാൻ പറ്റുമോ? ഇത് കേട്ടപ്പോ അദ്ദേഹത്തിന് കൂട്ടുകാരൻ, ആ കൂട്ടുകാരൻ നല്ല മനുഷ്യനാട്ടോ. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, താങ്കൾ എന്താ ഇങ്ങനൊക്കെ പറയുന്നത്? അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ. ഒരിക്കലും ഈ തോട്ടം തന്ന പടച്ചോനെ മറക്കരുത്. എൻ്റെ ആ ഖുർആനിൽ പറയുന്ന പ്രയോഗം എന്താന്നോ, നീ ഒന്നുമല്ലാത്ത കാലത്ത് നിന്നെ ഇത്രയും മനോഹരമായി സൃഷ്ടിച്ച റബ്ബിനെ നീ മറക്കാൻ പാടില്ല, അള്ളാഹുവിനെ നിഷേധിക്കാൻ പാടില്ല. ആ പറഞ്ഞത് ശരിയാണോ? നമ്മൾ സൃഷ്ടിച്ച അള്ളാഹു അല്ലേ? അദ്ദേഹത്തിന് തോട്ടം കൊടുത്തത് ആരാ? അള്ളാഹു അല്ലേ? അപ്പൊ നമ്മൾ എങ്ങനെ അള്ളാഹു കൊടുക്കുക തോട്ടം? ഞാൻ ഉദാഹരണം പറയാം. നമ്മുടെ വീട്ടിൽ നമ്മൾ ചിലപ്പോൾ വിത്തൊക്കെ നട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ നട്ടു നോക്ക്, അല്ലെങ്കിൽ ഭൂമിയിൽ ചെറിയ മുളകൾ വരുന്ന കാഴ്ച കണ്ടില്ലേ? ചെറിയ മുളകൾ വരുന്നേ നിങ്ങൾ ശരിക്കും നോക്കി നോക്കണേ. ആ ചെറിയ മുളകൾ വരുമ്പോൾ അതിൻ്റെ താഴെ ഭൂമി ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടാവും, വിണ്ട് കീറിയിട്ടുണ്ടാവും അല്ലേ? പക്ഷെ നമ്മൾ വിരൽ കൊണ്ടൊന്ന് തട്ടിയാൽ എന്ത് ചെയ്യും? ആ മുള പൊട്ടിപ്പോവും, ആ മുള പൊട്ടിപ്പോവും. പക്ഷെ ആ മുള വന്നത് ഈ ശക്തമായ ഭൂമി പിളർത്തിയിട്ടാ. നമ്മൾ ചിലപ്പോൾ നമ്മൾ ഉണങ്ങിയ നല്ല കമ്പ് കൊണ്ട് കുത്തിയാലും ഭൂമി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പൊട്ടിക്കാൻ പറ്റൂല. അതേ ഭൂമി പിളർന്നുകൊണ്ട് ഇത്രയും ദുർബലമായ മുള പുറത്തു വരുന്നത് നമുക്ക് ഉറപ്പാണെന്ത്, ആ മുളക്ക് അങ്ങനെ ഭൂമിയെ പിളർത്താനുള്ള ശക്തിയില്ല. അപ്പോൾ അതാരാ ചെയ്തത്? ആ ചെയ്തവൻ അള്ളാഹുവാണ്. അദ്ദേഹത്തിന് തോട്ടം കൊടുത്തതാരാ? അള്ളാഹുവാണ്. അദ്ദേഹത്തിന് ചിന്തിക്കാനുള്ള കഴിവ് കൊടുത്തതാരാ? അള്ളാഹുവാണ്. അതാണ് കൂട്ടുകാരൻ ചോദിച്ചത്, നീ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്നെ സൃഷ്ടിച്ച അള്ളാഹിനെ നീ നിഷേധിക്കാണോ? നിന്റെ അഹങ്കാരം യഥാർത്ഥത്തില് നീ അള്ളാഹുവിനെ നിഷേധിക്കലാണ്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. അതെങ്ങനെ അങ്ങനെ ആവുക? നമ്മൾ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ജന്മം തന്നെ ആലോചിച്ച് നോക്ക്. നിങ്ങളൊക്കെ വയസ്സിനൊരു 5-6 വർഷം മുമ്പ് നമ്മൾ എവിടെയായിരുന്നു? അറിയില്ല. നമ്മൾ ജനിക്കണം തീരുമാനിച്ചത് ആരാണ്? ഉമ്മയാണോ ഉപ്പയാണോ? അല്ല. നമ്മൾക്ക് സൗന്ദര്യം എന്തായിരിക്കണം, നമ്മുടെ കളർ എന്തായിരിക്കണം തീരുമാനിച്ച ആരാണ്? നമ്മുടെ ഉമ്മയും ഉപ്പയും ഡോക്ടറാണോ? ഒരിക്കലും അല്ല. ആരാണ്? അള്ളാഹു മാത്രമാണ്. നമ്മൾ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ തീരുമാനിച്ച ആരാണ്? അള്ളാഹു മാത്രമാണ്. ശരിക്കും ചിന്തിക്കണം കേട്ടോ, അതിനാണ് നിങ്ങൾക്ക് പറയുന്നത്. അപ്പൊ കൂട്ടുകാരൻ ചോദിച്ചു, നീ എന്താ ഇങ്ങനൊക്കെ? ശരിക്ക് ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ എന്തെങ്കിലും കിട്ടുമ്പോ നീ ആലോചിക്കേണ്ടത് അത് തന്ന പടച്ചോനെ നീ ആലോചിക്കണ്ടേ? അല്ലെ, അത് തന്ന പടച്ചോനെ നീ ആലോചിക്കണ്ടേ? അദ്ദേഹത്തെ ചോദിക്കാണ്, നീ എന്തുകൊണ്ടാ തോട്ടത്തിൽ കടന്നു ചെല്ലപ്പോ മാഷാ അല്ലാ എന്ന് പറയാതിരുന്നേ? ഖുർആൻ പറയുന്നുണ്ട് മാഷാ അല്ലാ. നമ്മൾ ചില സ്ഥലത്ത് കാണൂലേ, ഈ YouTube ഇലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ കമന്റിൽ മാഷാ അല്ലാ മാഷാ അല്ലാ എന്ന് കാണൂലേ? എന്നതിന്റെ അർത്ഥം, അതായത് നമ്മൾ അത്ഭുതകരമായ ഒരു കാര്യം കാണുമ്പോൾ നമ്മൾ പറയും വാവ് എന്നൊക്കെ പറയും അല്ലേ?
അതുപോലെ മാഷാ അല്ലാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അള്ളാഹു വിചാരിച്ചിട്ടുണ്ടായതാണ്, പടച്ചോൻ മാത്രം ഉണ്ടാക്കിയതാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടോ, പടച്ചോൻ മാത്രം ഉണ്ടാക്കിയതാണോ? അള്ളാഹുവിന്റെ കഴിവ് അത്രയും മഹത്തരമാണോ? ഒരു ഉദാഹരണം പറയാം കേട്ടോ, ഒറ്റ ഉദാഹരണം. നിങ്ങൾ ഇപ്പൊ എന്തെങ്കിലും ഒരു പോസ്റ്റർ കണ്ടു എന്ന് വിചാരിക്കുക, ഒരു പിക്ചർ ഒരാൾ വരച്ചു എന്ന് വിചാരിക്കുക, ഒരു വീടുണ്ടാക്കി കണ്ടു എന്ന് വിചാരിക്കുക. നിങ്ങൾ പറയും അതിങ്ങനെ ആക്കായിരുന്നു, അപ്പൊ കുറച്ചുകൂടി ഭംഗിയുണ്ടാവുമായിരുന്നു അല്ലേ? ഇങ്ങനെ എന്തിനെ കുറിച്ച് നമ്മൾ അഭിപ്രായം പറയൂലേ? ഒരു ബാഗ് കണ്ടാൽ ഈ ബാഗിന്റെ സിബ് ഇവിടെ ആയിരുന്നു നന്നായിരുന്നു, എങ്ങനെ എന്തെങ്കിലും അഭിപ്രായം നമുക്കുണ്ടാവൂലേ? ഞാൻ ചോദിക്കട്ടെ, എൻ്റെ ശരീരത്തിൽ നിങ്ങൾ നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് നോക്ക്. നമ്മുടെ കണ്ണ്, മൂക്ക്, അല്ലെങ്കിൽ ചെവി, ഈ ഏതെങ്കിലും ഒരു അവയവം ഒരു സ്ഥാനം മാറ്റി വെച്ചാൽ ഇങ്ങനെ നന്നാ വരുന്നു, രസമുണ്ടാന്ന് നമുക്ക് പറയാൻ പറ്റുമോ? മൂക്ക് ഇവിടെ നമ്മൾ വേറെ വെക്കുക. ശരിക്കും ഒന്ന് ആലോചിക്കണം കേട്ടോ, ഞാൻ ഉദാഹരണം പറയാണ്. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞത്, നിന്നെ സൃഷ്ടിച്ച അള്ളാഹുവിനെ നീ മറക്കരുത്, അള്ളാഹുവിനെ മറക്കാൻ പാടില്ല. എന്ത് നന്മകൾ കണ്ടാലും അത് അള്ളാഹു ഉണ്ടാക്കിയതാണെന്നുള്ള ബോധ്യം. അങ്ങനെ നീ മാഷാ അല്ലാ എന്ന് പറയണം. ഇപ്പൊ നമ്മൾ ഇനി മാഷാ അല്ലാ എന്ന് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അങ്ങനെ അദ്ദേഹം അതും അംഗീകരിച്ചില്ല. അദ്ദേഹത്തോട് പറയാട്ടോ, നീ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നില്ലെങ്കിൽ എന്താ സംഭവിക്കാന്നോ? അള്ളാഹു നിന്റെ തോട്ടത്തിൽ പടച്ചോന്റെ ശിക്ഷ ഇറക്കി തോട്ടത്തെ നശിപ്പിച്ച് കളയാം. അല്ലെങ്കിൽ തോട്ടത്തിൽ ചെടികൾ വളരണ വെള്ളം വേണ്ടേ? ആ വെള്ളം നിങ്ങൾ കാണുന്ന ചില സ്ഥലങ്ങളിൽ വെള്ളം കിട്ടുന്നില്ല, ലോകത്ത് പല സ്ഥലങ്ങളിലും. ആ വെള്ളം വറ്റിപ്പോയാൽ നീ എന്താ ചെയ്യാ? ആരാ വെള്ളം തരിക? വെള്ളം ഉണ്ടാക്കാൻ പറ്റൂല. പക്ഷേ അദ്ദേഹം അഹങ്കാരം തുടർന്നു, പടച്ചോൻ അംഗീകരിച്ചില്ല. എന്താ സംഭവിച്ചെന്നോ? അവസാനം ഒരു ദിവസം അദ്ദേഹം രാവിലെ തോട്ടത്തിൽ ചെന്ന് നോക്കുമ്പോൾ കണ്ട കാഴ്ച ഭയാനകമാണ്. അദ്ദേഹത്തിന്റെ കണ്ണ് തള്ളിപ്പോയി. അദ്ദേഹം കരയാൻ തുടങ്ങി, പൊട്ടിക്കരഞ്ഞു. എന്താണെന്നറിയോ? തോട്ടത്തിലെ എല്ലാ വിളകളും ഇങ്ങനെ നശിച്ചു വീണിരിക്കുക, മുന്തിരിയും ഒക്കെ നശിച്ചു പോയിട്ടുണ്ട്. നല്ല കാറ്റോ പേമാരിയോ വന്നിട്ട് എല്ലാം നശിച്ചു പോയിട്ടുണ്ട്. ഇനി ഒന്നും ഒരു ഉപകാരമില്ലാത്ത മാറിയിട്ടുണ്ട്. അദ്ദേഹം കരയാൻ തുടങ്ങി. കാരണം എന്താ? ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ നാട്ടിലെ തോട്ടം പോലെയല്ല, കണ്ണെത്താ ദൂരത്തുള്ള വലിയ തോട്ടാണ്. അതാണ് അദ്ദേഹത്തിന് ജീവിതത്തിൽ എല്ലാം കൊടുത്തത്. അദ്ദേഹത്തിന് പൈസ കൊടുത്തത്, അദ്ദേഹത്തിന് എല്ലാ അനുഗ്രഹം കൊടുത്തത്. അതൊക്കെ നശിച്ച കണ്ടപ്പോ അദ്ദേഹത്തിന് തിരിച്ചറിവ് വന്നു. നശിച്ച കണ്ടപ്പോ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന് ബോധം വന്നു. അദ്ദേഹം പറയാണ്, യാ ലൈതനീ ലം ഉശ്രിക് ബിറബ്ബി അഹദാ. അപ്പൊ അദ്ദേഹത്തിന് ബോധം വന്നു. അദ്ദേഹം പറഞ്ഞു, പക്ഷേ അള്ളാഹുവിൽ ഞാനൊന്നും പങ്കു ചേർക്കാതായിരുന്നു, ഷിർക്ക് ചെയ്യാതായിരുന്നു. ഷിർക്ക് ചെയ്തോ? അതായത് അദ്ദേഹം വിചാരിച്ചില്ലേ ഇതൊക്കെ എൻ്റെ കഴിവുകൊണ്ട് കിട്ടിയ, അള്ളാഹ് തന്നത് എൻ്റെ കഴിവുകൊണ്ട് കിട്ടിയ അദ്ദേഹം വിചാരിച്ചില്ലേ? അങ്ങനെ വിചാരിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. എനിക്ക് ലൈഫിൽ കിട്ടുന്നൊക്കെ അള്ളാഹുവിൽ നിന്നുള്ള ബോധ്യം ഉണ്ടാവണം. ഞാൻ സിമ്പിൾ ഉദാഹരണം പറയാം. ഇപ്പൊ അള്ളാഹു എൻ്റെ സംസാര ശേഷി എടുത്താൽ എനിക്കിങ്ങനെ വർത്തമാനം പറയാൻ പറ്റുമോ?
എനിക്കിങ്ങനെ പാടാൻ പറ്റുമോ, ഓതാൻ പറ്റുമോ? ഇല്ല. ഇത് തന്നവൻ ആരാണ്? അള്ളാഹു എനിക്ക് കാഴ്ച തന്നു. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, വജഅലക്കുമുസ്സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. ഈ സ്റ്റോറി നമുക്ക് കിട്ടേണ്ട പാഠം എന്താണ്? എൻ്റെ ലൈഫിൽ എനിക്ക് എന്തുണ്ടോ എല്ലാം നൽകിയത് അള്ളാഹുവാണ്. അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി നമ്മൾ മാറേണ്ടതുണ്ട്. നമുക്ക് കിട്ടിയതിലൊക്കെ നമ്മൾ അള്ളാഹുവിനെ എന്ത് ചെയ്യണം? സ്തുതിക്കണം. എത്ര കുറവാണെങ്കിലും അൽഹംദുലില്ലാ നമുക്ക് പറയാൻ പറ്റണം. ആ തോട്ടക്കാരൻ അവസാനം എന്ത് ചെയ്തു? നന്നായി. അദ്ദേഹം പറഞ്ഞു, ശരിക്കും ഞാൻ അങ്ങനെയൊക്കെ ചെയ്യരുതായിരുന്നു, എനിക്ക് തന്ന റബ്ബിനെ മറക്കരുതായിരുന്നു. പക്ഷെ അൽഹംദുലില്ലാ അദ്ദേഹം ആ ഒരു തിരിച്ചറിവ് കിട്ടിയല്ലോ. അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. നമ്മുടെയൊക്കെ ലൈഫിൽ എന്ത് തെറ്റ് ചെയ്താലും ഈ ഒരു തിരിച്ചറിവ് കിട്ടി റബ്ബിലേക്ക് മടങ്ങുകയാണെങ്കിൽ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. സോറി, ഇത്ര ചെറിയൊരു സ്റ്റോറിയാണ്, കുറേ ലെസൺസ് ഉണ്ട്. ആ തോട്ടക്കാരൻ അങ്ങനൊരു സിറ്റുവേഷൻ എത്തിയപ്പോൾ ഒരാളും ഹെൽപ്പ് ചെയ്യാനുണ്ടായില്ല. പൈസ കൊണ്ട് എല്ലാം നേടാൻ പറ്റുമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും നേടാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ, നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടിയ എന്തനുഗ്രഹവും എന്തും കണ്ണും കാതും നമ്മുടെ ശബ്ദവും നമ്മുടെ എല്ലാ സംഗതികളും അത് പടച്ചോൻ തന്നാന്നുള്ള ബോധ്യം ഉണ്ടാവണം. ഒരിക്കലും അഹങ്കരിക്കരുത്. അള്ളാഹുവിനെ നമ്മൾ ശുക്ർ ചെയ്യണം. നമുക്ക് കിട്ടിയത് കൊണ്ട് മറ്റുള്ളവരെ നമ്മൾ സഹായിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലൈഫ് ഭയങ്കര രസമായിരിക്കും, ഭയങ്കര കളർഫുൾ ആയിരിക്കും. ഇൻഷാ അല്ലാ ഈ സ്റ്റോറിയിൽ നമ്മളൊക്കെ പാഠം ഉൾക്കൊണ്ട് നല്ല മക്കളായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹിനെ ശുക്ർ ചെയ്യുക. അള്ളാഹു നമ്മളൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.